കോട്ടപ്പുറം-ആറ്റാശ്ശേരി റോഡിന്റെ റീടാറിംഗ് പ്രവൃത്തി അന്തിമഘട്ടത്തിലേക്ക്. കെ പ്രേംകുമാർ എം എൽ എ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തന പുരോഗതി വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. ശനിയാഴ്ചയോടെ ടാറിംഗ് പൂർത്തിയാവും. വൈറ്റ് മാർക്കിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ഫെബ്രുവരി പതിനഞ്ചിന് മുൻപ് ഉദ്ഘാടനം ചെയ്യിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് K Premkumar M L A പറഞ്ഞു.
രണ്ട് കോടി രൂപ അനുവദിച്ച് നടത്തിയിട്ടുള്ള വർക്ക് എം എം സി എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുത്തിയാണ് ടാറിംഗ് പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളത്തെയോടെ ഈ റോഡ് പൂർണ്ണമായും ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിക്കും. ഏതാണ്ട് ഒരു മൂന്നാഴ്ച കൂടി കഴിഞ്ഞാൽ, വൈറ്റ് മാർക്കിംഗ് കൂടി കഴിഞ്ഞാൽ, ഫെബ്രുവരി ഒരു പതിനഞ്ചാം തീയതിക്ക് മുമ്പായി വൈറ്റ് മാർക്കിംഗ് കഴിഞ്ഞ് റോഡ് ഉദ്ഘാടനത്തിന് സ- സജ്ജമാകുന്ന അന്തരീക്ഷം ഉണ്ടാകും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലാണ് ഈ പ്രവൃത്തി നടക്കുന്നത്. ബഹുമാനപ്പെട്ട എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ കൊണ്ട് തന്നെ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള ശ്രമത്തിലാണ്. ഏറെ ദുരിതമനുഭവിച്ച പ്രദേശവാസികളുടെ ദീർഘകാലത്തെ ഒരാവശ്യമാണ് ഇതിൻ്റെ ഭാഗമായി ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും ഒക്കെ നല്ല സഹകരണവും പിന്തുണയും ഈ റോഡിൻ്റെ പ്രവൃത്തിക്കുണ്ടായിട്ടുണ്ട്. തുടക്കഘട്ടത്തിൽ റോഡ് എത്ര ദൂരം എത്തുമെന്നതിനെ സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള ആശങ്കകളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അസത്യ പ്രചരണങ്ങളുമൊക്കെ നടന്നെങ്കിലും നല്ല നിലയിൽ പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് പൊതുവിൽ സംതൃപ്തിയുള്ള പ്രവൃത്തിയായി മാറിയിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ജനങ്ങളുടെ പിന്തുണയോടുകൂടി കഴിയും എന്ന പ്രതീക്ഷയാണുള്ളത്. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ ആറ്റാശ്ശേരി, കുന്നക്കാട്, കരിമ്പനവരമ്പ് പ്രദേശത്തെ നൂറുകണക്കിന് ആളുകളുടെ വർഷങ്ങൾ പഴക്കമുള്ള ആവശ്യമാണ് നിറവേറ്റപ്പെടുന്നത്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമായ M Mohanan, T Sheeja, K Muhammad Naushad, T P Sudheeran, M R Ajith Mohan എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. C C N Kadampazhipuram.